ഒഴിവ് ദിനങ്ങൾ ആനന്ദകരമാക്കുക എന്നത് ഞങ്ങളുടെ ഒരു ഹോബിയാണ്. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തിൽ ഞങ്ങൾ ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം പ്രിപ്പയർ ചെയ്യാനായിട്ട് ഉള്ളൊരു തുടക്കത്തിലാണ്. ദേ അരി ഇട്ടിട്ടുണ്ട്. ഇനിയും അവിയൽ, ഡ്രം സ്റ്റിക്കും ക്യാരറ്റും കുമ്പളങ്ങയും മത്തങ്ങയും ചീരത്തണ്ടും ഒക്കെ ഇട്ട് അവിയലിന് വെച്ചിട്ടുണ്ട്. കൂട്ടാൻ വേണ്ടിയിട്ട് മത്തങ്ങയും കുമ്പളങ്ങയും ഡ്രം സ്റ്റിക്കും ചീരത്തണ്ടും കൂട്ടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. പയർ തോരന് വേണ്ടിയിട്ട് കുനുകുന അരിഞ്ഞു. രാവിലെ 10:20 സമയം. അപ്പോൾ ആ സമയത്ത് ദേ തേങ്ങയും കൂടെ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് അവിയലിന് തേങ്ങയും ചുവന്ന മുളകും കൂടെ ഒന്ന് അരച്ചിട്ട് ജീരകവും പച്ചമുളകും കറിവേപ്പില ഇട്ടൊന്ന് ചതയ്ക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു അവിയലിൻ്റെ അരപ്പ്. അപ്പോഴാണ് മാങ്ങ ഇല്ലാത്ത കാരണം പുളിയിട്ട് അരയ്ക്കാനൊരു സജഷൻ ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പം അവിയലിന് അങ്ങനെ പുളിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു കൂട്ട് അവിയലിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഇവിടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിയലിൻ്റെ കൂട്ടും അരച്ച് ചേർത്തിട്ടുണ്ട്. ശകലം വാട്ടറി ആയിപ്പോയി, പക്ഷെ നമ്മളത് റെഡിയാക്കി എടുക്കും. അപ്പോൾ അങ്ങനെ തോരനും അവിയലും ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവും നമ്മൾ. അടുത്തായിട്ട് കൂട്ടാൻ തേങ്ങയും ചുവന്ന മുളകും അരയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ അരപ്പെന്ന് പറയുന്നത്. അപ്പം കൂട്ടാനിലേക്ക് അത് അരച്ചെടുക്കുകയാണ്. ഇവിടെ ഉപ്പ് മാങ്ങയും ഞാൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴത്തേനും സമയം നോക്കൂ, 11:15. പതുക്കെ പതുക്കെ, സൺഡേ ആയതുകൊണ്ടൊരു ലേസി ഡേ ആണ്. പതുക്കെ പതുക്കെ ഇങ്ങനെ നിന്ന് ചെയ്യുകയാണ് വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങയും പുളിയും ചുവന്ന മുളകും ഉപ്പും ഒക്കെ ഇട്ട് ചമ്മന്തിക്ക് റെഡിയാക്കുകയാണ്. ഉണ്ട ചമ്മന്തി എന്ന് പറയുന്നത് ഭയങ്കര പോപ്പുലറാണ്. കുറച്ച് ഉള്ളിയും കൂടെ ഒന്ന് ചതയ്ക്കുന്നുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയൊന്നും ഞങ്ങളുടെ കാരണവന്മാരൊന്നും ഉപയോഗിക്കത്തില്ലായിരുന്നു. വെളുത്തുള്ളി ഞാൻ കല്യാണത്തിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഉപയോഗിച്ച് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ. ഇത് പ്രോട്ടീൻ ദോശയ്ക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ കുതിരാനിട്ടിട്ടുണ്ട്. റാഗിയും ചെറുപയറും ഒക്കെ അവിടെ അരിയൊക്കെ കുതിരാനിട്ടിട്ടുണ്ട്, ഉലുവയൊക്കെ ഇട്ട്. ഇവിടെ നമ്മുടെ കൂട്ടാൻ തിളക്കിയാണ്, പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കൂട്ടാനിലേക്ക്. ഇനി അരപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കടുക് കൊണ്ട് വറക്കണം കൂട്ടാൻ റെഡിയാവാനായിട്ട്. ഇത് ജീരകവും അയമോദകവും ഒക്കെ ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. അപ്പം പലതരത്തിലുള്ള ഫ്ലേവറിലുള്ള വെള്ളത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ പോപ്പുലറാക്കിയ സാധനമാണ് ഈ ഉണ്ട ചമ്മന്തി. കുഞ്ഞിനാണെങ്കിലും വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതിവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കൂട്ടാൻ ഇനിയും കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ കൂട്ടാൻ സെറ്റായിട്ട് ആവും. ഇന്നുണ്ടാക്കിയതിനെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാനിപ്പം ഇതെല്ലാം വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷമാണ് എന്താണ് ഈ വോയിസ് ഓവർ ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. എണ്ണയും കടുകും ഉഴുന്നും എല്ലാം ഒന്ന് കടുക് വറുത്തിട്ടുണ്ട്, ചുവന്ന മുളകും എല്ലാം ഇട്ടൊന്ന് കടുക് വറുത്തിട്ടിട്ടുണ്ട്. ഈ അരപ്പൊക്കെ പലയിടത്തും പല രീതിയിലായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
നമുക്ക് ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. ദേ ഉപ്പുമാങ്ങ വെള്ളം ഉപ്പുമാങ്ങയൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് കോവയ്ക്ക ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ടൊന്ന് പപ്പടം കാച്ചി ജസ്റ്റ് ഒന്ന് കോവയ്ക്കൊന്ന് എണ്ണയിലിട്ട് ഒന്ന് മെഴുക്ക് പുരട്ടുകയാണ്. അപ്പം ദേ ഇല കിട്ടിയിട്ടുണ്ട് പതിവില്ലാതെ. നമ്മുടെ മലയാളിക്കടയിൽ 10 രൂപയായിരുന്നു ഇലയുടെ വില. അപ്പോൾ അത് ഇതിങ്ങനെ വാട്ടിയെടുക്കുകയാണ്, ഇല വാട്ടിയെടുക്കുകയാണ്. അങ്ങനെ ഇല പൊതിയുന്ന സമയമായി. നമ്മൾ പൊതിച്ചോറാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ. അപ്പോൾ ചോറും ചമ്മന്തിയും മറ്റേ എണ്ണമാങ്ങയല്ല ഉപ്പുമാങ്ങയും അവിയലും തോരനും പിന്നെ മെഴുക്ക് പുരട്ടിയും പിന്നെ അടുത്തതായിട്ട് എണ്ണമാങ്ങ നമ്മൾ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടപ്പരിപ്പ്, ആ എണ്ണമാങ്ങയുടെ കഷ്ണം ഇപ്പോൾ വെച്ചത്. ഇനി കട്ടപ്പരിപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശമൊക്കെ വിഭവങ്ങളായി. പപ്പടവും നെയ്യും വെച്ചു. പപ്പടവും കൂട്ടാനും ഒക്കെ നമ്മൾ വേറെ പാത്രത്തിലായിട്ടായിട്ട് മാറ്റിയാണ് പാക്ക് ചെയ്യുന്നത്. നമ്മൾ ഇത്ര കാര്യമായിട്ട് പാക്ക് ചെയ്യുന്നത് പുറത്തെവിടെയെങ്കിലുമൊക്കെ പോയി പോകാം, അപ്പോൾ ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഇത് എടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ പോകാനങ്ങ് മടിച്ചു. പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ഇത് കഴിക്കുകയായിരുന്നു സത്യത്തിൽ. അപ്പോൾ അങ്ങനെ പൊതിയാൻ എക്സ്പെർട്ടായ ചേട്ടൻ വന്ന് പൊതിയാനൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നേനെ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചോറും കറികളും ഒക്കെ ആയിട്ട് പപ്പടവും കൂട്ടാനും ഒക്കെ ആയിട്ടത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് വൈബായിട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വെളിയിൽ ബാൽക്കണിയിൽ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അടിപൊളിയായിട്ട് വെളിയിൽ ഞങ്ങളുടെ ഉള്ള കാർപ്പറ്റും ഇതുമൊക്കെ എടുത്ത് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് ഇലച്ചോറ് തുറക്കുകയാണ്. ഞങ്ങൾക്കിത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മാസങ്ങളായി ഈ വാഴയിലയിലൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു മാസങ്ങൾക്ക് ശേഷം വാഴയിലയിൽ കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം. പിന്നെ പൊതിച്ചോറൊക്കെ ഞങ്ങൾക്ക് പണ്ടേ ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നങ്ങനെ ഇങ്ങനെയൊരു സന്തോഷം. അപ്പോൾ അടുത്തതായിട്ട് ഞാനാണ് ഇപ്പോൾ ഈ ഒരു ഇലയിൽ ഇങ്ങനെ ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം പിന്നെ കുഞ്ഞു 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 ഒരു ഇല അങ്ങ് കീറിപ്പോയി. അപ്പോൾ ആ കീറിയ ഇലയിൽ ഞങ്ങളിങ്ങനെ കറികളിങ്ങനെ വാട്ടി ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ എക്സൈറ്റ്മെൻറ്റും സന്തോഷത്തോടും കൂടി ഇങ്ങനെ ഓരോ പൊതികളായിട്ട് തുറക്കുകയാണ്. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാഴയിലയിലായതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നി. ഞങ്ങൾക്കെല്ലാം നല്ല വിശന്നും ഇരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ആ ഒരു കോമ്പിനേഷൻ വന്നപ്പോഴത്തേനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കുന്ന തോരനും മെഴുക്ക് പുരട്ടിയും അവിയലും ഒക്കെ തന്നെ ഉള്ളൂ എങ്കിലും അത് ഇലയിൽ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു.